നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
Baliperunnal U A E അടക്കം മിക്ക ഗൾഫ് രാജ്യങ്ങളിലും നീണ്ട അവധി. സൗദിയിൽ വാഹനാപകടം, രണ്ട് വിദ്യാർത്ഥികളും മൂന്ന് വിദേശികളും മരിച്ചു. എയർ ഷോയ്ക്കിടെ വിമാനങ്ങൾ കൂട്ടിയിടിച്ച് പൈലറ്റ് കൊല്ലപ്പെട്ടു. തെക്കൻ പോർച്ചുഗലിലെ അൽഗർവേയിൽ ഞായറാഴ്ച നടന്ന ഒരു എയർ ഷോയ്ക്കിടെയാണ് ചെറുവിമാനങ്ങൾ കൂട്ടിയിടിച്ച് അപകടത്തിൽ ഒരു പൈലറ്റ് മരിച്ചത്. ആറ് വിമാനങ്ങളാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ജൂൺ എട്ട് ശനിയാഴ്ച. ഇന്ത്യ മുന്നണിക്കുണ്ടായ മുന്നേറ്റം മതേതര ജനാധിപത്യ വിശ്വാസികളുടെ വിജയമെന്ന് K M C C Dubai. T twenty world കപ്പിൽ ഇന്നലെ നെതർലാൻഡ് നേപ്പാളിനെ പരാജയപ്പെടുത്തി. ഇന്ന് നടന്ന അയർലൻഡ് ഇന്ത്യ മത്സരം ഇന്ത്യ അനായാസ വിജയം നേടി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.